ഇലക്ട്രൽ ബോണ്ടിൽ ദുരൂഹതകളേറുന്നു. സാന്റിയാഗോ മാർട്ടിൻ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയത് സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയതിനു ശേഷം മാത്രമാണ്. ലോട്ടറി നടത്തുന്ന 8 സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ സാന്റിയാഗോ മാർട്ടിന്റെ കമ്പനികളുടെ തട്ടിപ്പിനെക്കുറിച്ചും മുന്നറിയിപ്പ് നൽകിയിരുന്നു.
സാന്റിയാഗോ മാർട്ടിൻ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങാൻ ആരംഭിച്ചത് കമ്പനിയെക്കുറിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സംസ്ഥാനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയാണെന്നാണ് പുറത്തുവരുന്ന വിവരം. ലോട്ടറി നടത്തുന്ന 8 സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ സാന്റിയാഗോ മാർട്ടിന്റെ കമ്പനികളുടെ തട്ടിപ്പിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു. മഹാരാഷ്ട്ര, പശ്ചിമബംഗാൾ, പഞ്ചാബ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾക്കാണ് കമ്പനിയെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് നൽകിയത്. 2019 സെപ്റ്റംബറിൽ മുന്നറിയിപ്പ് നൽകിയതിന് തൊട്ടു പിന്നാലെയാണ് മാർട്ടിന്റെ കമ്പനി 190 കോടിയുടെ ബോണ്ട് വാങ്ങിയത്. ദുരൂഹതകളേറിയിരിക്കുകയാണ് ഇലക്ട്രൽ ബോണ്ടിൽ. കേവന്റർ ഗ്രൂപ്പ് ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയത് ED അന്വേഷണം നേരിടുമ്പോഴാണെന്നാണ് റിപ്പോർട്ടുകൾ. കേവന്റർ ഗ്രൂപ്പിലെ 4 അനുബന്ധ കമ്പനികൾ 600 കോടിയുടെ ബോണ്ടുകൾ വാങ്ങിയെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. ED പ്രാഥമിക അന്വേഷണം ആരംഭിച്ചപ്പോൾ തന്നെ കമ്പനി ബോണ്ടുകൾ വാങ്ങാൻ തുടങ്ങിയിരുന്നു. മഹാരാഷ്ട്രയിലെ BJP സർക്കാർ 285 കോടി നികുതിയിളവ് നൽകിയ കമ്പനിയും ബോണ്ടുകൾ വാങ്ങിയതായി വിവരങ്ങൾ പുറത്തുവന്നു. സുധീർ മേത്തയുടെ ടൊറന്റ് ഗ്രൂപ്പ് 185 കോടികളുടെ ബോണ്ടുകളാണ് വാങ്ങിയത്. നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലം മുതൽ മോദിയുമായി പരിചയമുള്ള വ്യവസായിയാണ് സുധീർ മേത്തയെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. കേന്ദ്ര ധനമന്ത്രാലയം ഹൈറിസ്ക് കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയ കമ്പനികളും ബോണ്ട് വാങ്ങിയെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ഇലക്ട്രൽ ബോണ്ടിനെ ന്യായീകരിച്ച് ആഭ്യന്തരമന്ത്രി അമിത്ഷാ രംഗത്തെത്തി. ഇലക്ട്രൽ ബോണ്ട് രാഷ്ട്രീയ രംഗത്തെ കള്ളപ്പണം ഇല്ലാതാക്കാനാണെന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ വിശദീകരണം. News desk, Jaihind news.